പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. മണിക്കൂട്ടൻ സ്കൂളിൽ പോയി, മേതു അംഗൻവാടി പോയി, അമ്മമ്മ അംഗൻവാടി പോയി. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിലെല്ലാവരും ഉണ്ടായിന്.
ഇന്നെന്ന് പറയാൻ ഇന്ന് കഴിഞ്ഞ ബ്ലോഗിലെല്ലാം അവരുണ്ടായിരുന്നല്ലേ?
അപ്പം ഇന്ന് ഇന്ന് ആ ഇന്ന് ഇന്നൊന്നല്ല ഇന്ന്
ഇന്ന് അല്ല ഇന്ന് ആ ഇന്ന് പറയാൻ നമ്മളേ ബാക്കി എല്ലാവരും കുട്ടികളെല്ലാം സ്കൂളിൽ പോയി.
ആ ആ
അപ്പോൾ ഇന്നത്തെ ഇനി വരുന്നതാണ് ഇന്ന് പ്രത്യേകത.
പിന്നെ ആ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ ശംഭുവായി പണിയെടുക്കുന്നുണ്ട്.
അതെ, ഇന്ന് ശംഭുവായി പണിയെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് ഈ സൈഡെല്ലാം കല്ല് കെട്ടുന്നുണ്ടെന്ന്.
അതെ
അപ്പോൾ ആ കല്ല് കെട്ടി മണ്ണെല്ലാം ഇട്ടിട്ട് ഇന്നൊന്ന് ലെവലാക്കുന്നുണ്ട്.
അതെ, നമുക്ക് കാണാം.
അതെ, ഫ്രണ്ട് ഭാഗത്തെ മണ്ണ് പിന്നെ ആ ഒരു ഭാഗം കെട്ടിയെടുത്ത് കുറച്ച് മണ്ണ് ഇടിക്കാനുണ്ടായിനി.
പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ഫ്രണ്ട് കുറച്ച്. അതെ അതെ, അപ്പോൾ മണ്ണ് കുറച്ച് സൈഡിലേക്ക് എടുത്ത് ഇതാ ഇവിടത്തേക്ക് ഇങ്ങനെ കൂട്ടിയിടാൻ വേണ്ടി പോവുകയെന്ന്
അപ്പോൾ ശംഭുവായി തന്നെ ഇതാ അതന്നെ കൂട്ടിയിട്ടല്ല ലെവലാക്കല്.
ലെവൽ.
അപ്പോൾ ആ ഭാഗത്ത് നിന്ന് എടുത്തിട്ട് ഈ ഒരു ഭാഗം ലെവലാക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അതെ
അപ്പം ഇന്നും നമുക്കൊരു കുക്കിംഗ് വീഡിയോ ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടാ കുക്കിങ്ങിലേക്ക് കുറച്ച് ദിവസമായി നമ്മൾ ചെയ്യാത്ത.
ഉണ്ടല്ലേ. അത് കുറേ അന്നേരം വീട്ടിൽ കുറച്ച് പണിക്കാർ ഇല്ലത് ഈ പണി ആൾക്കാർ വരുമ്പോഴേക്കും നമുക്കൊരു
അതെ, പണി ആൾക്കാരെന്ന് പറയുമ്പോൾ ഇവരെ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ഇടക്ക് നമുക്ക് ആ ഒരു കുക്കിങ്ങിൻ്റെ പിടിക്കാൻ പറ്റിയില്ല.
ശ്രദ്ധ ബ്ലോഗിങ്ങിലേക്കായാലും ഇതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഇടക്കൊന്ന് അതെ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല, ചെറിയൊരു ഗ്യാപ്പായി.
അപ്പോൾ കുറേ ചെറിയൊരു ഗ്യാപ്പായി പോയി. അതെ
അപ്പം ഇന്ന് ഏതായാലും ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം നല്ല ചൂട് സമയമായതുകൊണ്ട് ഇപ്പം തണുത്ത തന്നെ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അതെ
അപ്പോൾ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കണ്ണൂർ കോക്ടെയിലിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്.
അതെ അല്ലേ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിനെ.
അതെന്തോ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
ആ ഇതിൻ്റെ ഇടയ്ക്ക് ശംഭുവായി പണിയെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ നാരങ്ങ വെള്ളത്തിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിനി.
ആ ആഹാ
അപ്പോൾ അത് ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ മൂന്ന് മൂന്ന് കളറിലാണ് കേട്ടോ. അത് ചിലപ്പോൾ നമ്മളെ ഇതിൽ കാണുന്നവർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
അത് മുന്തിരി മുന്തിരി ഓറഞ്ച്.
ആ മുന്തിരിയും ഓറഞ്ചും പിന്നെ പുതിനയിലയും തേനെല്ലാം ചേർത്തിട്ടില്ലേ, പുതിനയില.
ആഹാ അതെ അതെ. അപ്പോൾ അതിൽ വേറൊരു ഇഷ്യൂ വേണ്ടിന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഓറഞ്ച് എന്ന് പറയുന്നത് ഇവിടെ നാരങ്ങ എന്നാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അതെന്ന് വെച്ചാൽ ആ അതൊന്ന് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നാരങ്ങ എന്ന് പറയാ.
ആ
നാര ചെറിയ നാരങ്ങയില്ലേ, നമ്മൾ വെള്ളം കലക്കാൻ ഉപയോഗിക്കുന്നത് ചെറിയ നാരങ്ങയും.
ആ അല്ല, കണ്ണൂർ അങ്ങനെ ചില ചില ഇടങ്ങളിൽ നാരങ്ങ തന്നെ നാര അല്ല ആ
കണ്ണൂർ കാസർഗോഡെല്ലാം പറയലുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അതിന് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് നാരങ്ങ രണ്ടാമത് ഇട്ടത് ഓറഞ്ച് അല്ലേ, നിങ്ങളെന്ത് നാരങ്ങ എന്ന് പറഞ്ഞേ പറഞ്ഞിട്ട്.
ഉം നാരങ്ങ എന്ന് പറഞ്ഞ മറ്റേ കുറേ കമൻറ്റുകൾ അതിൻ്റെ പേജ്.
അപ്പം ഞാൻ അതന്നെ എടുത്തിട്ടൊരു പോസ്റ്റ് ഇട്ടു. കാരണം ഏതെല്ലാം നാട്ടിലിപ്പം അതിനാ നാരങ്ങ എന്ന് പറയലുണ്ട്, ഓറഞ്ച് എന്ന് മാത്രം.
ആ
പക്ഷെ ഭൂരിഭാഗവും വന്നിട്ടുള്ളത്
അല്ല, നമ്മളെല്ലാം കേട്ടിട്ട് ഞാനെല്ലാം കേട്ട് വളർന്നത് നാരങ്ങ തന്നെ. നമ്മളൊരു ഏരിയയിൽ നാരങ്ങ എന്നാ പറയലേ.
അതെ
അപ്പോൾ ചിലപ്പോൾ ചില നാടുകളിൽ ആ ചെറുനാരങ്ങയും പിന്നെ ഇത് നാരങ്ങ.
മറ്റേത് ചെറിയ നാരങ്ങയും ഇത് നാരങ്ങയും. പക്ഷെ അതിലില്ല കേട്ടോ, അതിൽ കൂടുതൽ ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞത് ഓറഞ്ച് എന്നേ പറയല്ലൂ എന്നാണ്.
ആ
പിന്നെ അതിൽ വന്നിട്ടില്ല വേറൊരു കമന്റ്. അപ്പൊ നമ്മൾ ഈ മൂന്ന് വെള്ളം മൂന്ന് കളറിലാണല്ല.
അതെ,
അപ്പൊ ഞാൻ മൂന്ന് ഗ്ലാസ്സിൽ അതാക്കി. സത്യം പറഞ്ഞാൽ രണ്ട് പിടിയില്ല ഗ്ലാസും ഒന്ന് പിടിയില്ലാത്ത ഗ്ലാസും.
ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് പിടിയിലെ രണ്ട് പിടിയിലെ രണ്ടെണ്ണേ ഇല്ലു.
ആ പിടിയിലെ ഗ്ലാസ് രണ്ടെണ്ണം ഇല്ലു.
ആ അപ്പോൾ മൂ
പിന്നെ അത് നമ്മൾ അതിന് മുമ്പിലത്തെ കുറേ ജ്യൂസിൻ്റെ വീഡിയോ എടുത്താൽ കാണും. ഞാൻ മണിക്കൂട്ടിനും മേധൂനും കൊടുക്കല പിടിയില്ലാത്ത ഗ്ലാസ്സിലാണ്, വലിയ ഗ്ലാസ്സിൽ.
ഇല്ല ക്ലാസ്സിലല്ലേ? ആ
അപ്പം രണ്ട് പിടിയില്ല ഗ്ലാസും ഒന്ന് പിടിയില്ലാത്ത ഗ്ലാസ്. അപ്പം ഞാനത് മൂന്നും വെച്ചിട്ടാണ് കൊണ്ട് കൊടുക്കുന്നത്.
അതെ.
പക്ഷെ ശംഭുവായിക്ക് അതിൻ്റെ കളർ ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ എന്നാന്നറിയില്ല.
അല്ല, അവർ അവരെ ആ ഒരു ഇതിൽ പുതിന ഇട്ടില്ല ഒരു വെള്ളമായിരുന്നു. അപ്പോൾ ഒരു പച്ച കളർ പോലെയായിരുന്നു. അപ്പോൾ അവർക്ക്
അതെ, ആ ഒരു കളർ കാണുമ്പോൾ അവർ ഫസ്റ്റ് ഇങ്ങനെ നോക്കി മൂന്നും, എന്നിട്ട് പിന്നെ ലാസ്റ്റ് എടുത്തത് ആ ഒരു പിടിയില്ലാത്ത ഗ്ലാസ്. പക്ഷെ ഞാൻ എൻ്റെ മൈൻഡിലേക്ക് വേറൊന്നും എൻ്റെ പോയില്ല, അവർക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ രണ്ടാമതും പിന്നെ അവർ പിടിയിലൊരു ഗ്ലാസ്സിലാണ് മൂന്നാമത്തെ ഡ്രിങ്ക് ട്രൈ ചെയ്തിട്ടുണ്ടായിനെ. അപ്പം അത് വന ഫസ്റ്റ് ഇഷ്ടപ്പെട്ടത് അവരെടുത്തു, ബാക്കി പിന്നെ അങ്ങനെ കുടിച്ചു.
അതെ,
അപ്പം അതിന് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്, നിങ്ങൾ വേർതിരിച്ച് കണ്ടു, ആ ബംഗാളി ആയതുകൊണ്ട് പണിക്കാരായതുകൊണ്ട് നിങ്ങൾ ആ ഗ്ലാസ്സിൽ എന്തുകൊണ്ട് കൊടുത്തു, ആ പിടിയില്ല ഗ്ലാസ് കൊടുത്തു.
ബംഗാളി ആയതുകൊണ്ട്. ആ ആ
പിന്നിപ്പം നമ്മൾ പിന്നെ ഒരു കോക്ടെയിലാണ് ഉണ്ടാക്കുന്നത്.
അപ്പം അതും നമ്മൾ ശംഭുവായിക്ക് തന്നെ അത് കൊടുക്കണം.
അതെന്തായാലും അത് നമ്മൾ ശംഭുവായിക്ക് തന്നെ ഇന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള എന്താന്ന് പറയുക, വേർതിരിച്ച് കണ്ടു എന്ന് പറഞ്ഞാൽ ആ പിടിയില്ല ഗ്ലാസ് തന്നെ ഇനി ആ ശംഭുവായിക്ക് അത് കൊടുക്കും.
അതല്ലേ? ഏതായാലും നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം അല്ലേ?
അപ്പോൾ നമ്മൾ ഞാനിതാ റെസിപ്പിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ റെസിപ്പി നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഇതെല്ലാം ഇട്ടിട്ടില്ല, നമ്മൾ പേജിലാണ് കേട്ടോ, ഫേസ്ബുക്ക് പേജിൽ krishnaavyu എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പേജിലാണ് ആ ഒരു റെസിപ്പീൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഫേസ്ബുക്കിൽ അതേപോലെ ഒരു കുക്കിംഗ് ചാനൽ നമ്മുടെ
കുക്കിംഗ് ചാനലുണ്ട്. സത്യം പറഞ്ഞാൽ അതിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റില്ല, ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇട്ടിട്ടിട്ട് അതെന്ന് വെച്ചാൽ അതിൽ തന്നെ നമ്മളിപ്പോൾ കുറച്ച് തിരക്കല്ലേ, ഇപ്പം ഇതിൽ വീഡിയോ പിടിക്കാൻ പറ്റാത്തത് പോലെ അതിൽ അപ്ലോഡ് ചെയ്യലും ഇതുപോലെ തിരക്കിനിടക്ക് പറ്റേയില്ല. എപ്പോഴും നമ്മൾ സ്ഥിരമായിട്ട് കുക്കിങ്ങിൻ്റെ ഇടയിൽ ഫേസ്ബുക്ക് പേജിലാണ്. ഇനിയിപ്പോൾ ആദ്യം നമ്മളെ യൂട്യൂബിൽ കൂടെ അതുപോലെ ഇട്ട് തുടങ്ങണം.
ഫേസ്ബുക്ക് പേജിലാണ്.
ഈ ഒരു തിരക്കെല്ലാം കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇടുന്നുണ്ട്.
കണ്ടിന്യൂസേഷൻ വേണമല്ലേ? അപ്പം ഇതാ
നമ്മളെ പപ്പായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ്, പിന്നെ ഇതാ ബദം,
പപ്പായ. ഓ, വലിയ പപ്പായയാണ്. ഓ, ബദാമിലിട്ട് അനാറല്ലേ?
അനാറ്. അല്ല കഴിഞ്ഞതിൽ പിന്നെ അതുമാണ് എന്താണ് നാരങ്ങ വെള്ളം മാത്രം അവർക്ക്, നിങ്ങൾ നല്ലതൊന്നും കൊടുക്കൂലോ എന്നില്ല കുറച്ച് കമന്റ് കൂടി ഉണ്ടായിന് കേട്ടാ.
ആ അതല്ലേ.
ഉം.
അന്ന് നാര നാരങ്ങ വെള്ളം നല്ലതാണ്, വെറൈറ്റിയാണ്.
അതാ ഞാൻ വിചാരിക്കുന്നത് എന്തുകൊണ്ടാ നമ്മളതിൽ ഉണ്ടാക്കിയത് തന്നെ ഒരു വെറൈറ്റിയാണ്.
വെറൈറ്റി ആയിട്ട് ഇതിൽ നമ്മൾ മുന്തിരി നാ എല്ലാം എല്ലാം ഉണ്ടല്ലേ?
അപ്പോൾ ആ ഓറ ഓറഞ്ച്, മുന്തിരി, ഓറഞ്ച് അതെല്ലാം ഇട്ടിട്ട് ശരിക്കും നമ്മൾ ഈ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ കുടിക്കാൻ ആഗ്രഹിക്കുന്നത് നാരങ്ങ വെള്ളം തന്നെയായിരിക്കും.
ഓറഞ്ച്, ആ ഓറഞ്ച് വേറെ.
നമ്മൾ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി കുടിക്കൽ അതാണ്.
അതെ. ആ ആ
അപ്പോൾ അതിന് വരെ പറഞ്ഞിട്ടുണ്ടായിനി.
അപ്പം അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക്.
ആ അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ കോക്ടെയിൽ ഉണ്ട്. അപ്പോൾ കോക്ടെയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ പപ്പായ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്.
അതെ.
അപ്പോൾ ഇവിടെ പപ്പായ പഴുത്ത സമയത്ത് നമുക്ക് ആർക്കും വേണ്ടി വരില്ല അല്ലേ? ഇനിയിപ്പോൾ
അല്ല, നമ്മൾ പകുത്ത് നമ്മൾ കുറച്ചും കൂടി പഴുക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ വെച്ചു. അപ്പോൾ കടവാതിലെല്ലാം കഴിച്ചു.
കടവാതിൽ വന്നിട്ട് കൊത്തി തിന്നലാണ്.
അതെ.
അപ്പോൾ ഇതിപ്പം ഏതായാലും ഞാൻ റെഡിയാക്കട്ടെ. നമ്മളെ ശംഭുവായിക്ക് നമ്മൾ പപ്പായൻ്റെ ഷേക്ക് കൊടുത്തിട്ടുണ്ട്. ശംഭുവായി എങ്ങനെയുണ്ട്?
Super super.
Super taste. അപ്പോൾ ശംഭുവായിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. അപ്പം അപ്പം അതാ നമ്മളെ ഷേക്ക് റെഡിയായി.
ആ അപ്പോൾ ഇത് പ്രിയൻ്റെ പ്രിയൻ്റെ കോക്ടെയിൽ ശരിയായിട്ടുണ്ട്.
കോക്ടെയിൽ ഞാൻ പറഞ്ഞു ശംഭുവായിക്കാണ് ആദ്യം കൊടുത്തിന്.
ആ
അതിന് ശേഷം ഇതാ നമ്മൾ ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യലെന്ന് പറഞ്ഞൂടാ കേട്ടാ.
അതെ,
ഇതൊഴിച്ചതിനെ പിന്നെ ഇടക്കൊന്ന് കഴിച്ച് നോക്കി.
ഞാനും കഴിച്ച് നോക്കിയിട്ടാ.
എന്തേ
ഏതായാലും ശംഭുവായിക്കും കൊടുത്തു. ശംഭുവായി സൂപ്പർ എന്നാ പറഞ്ഞിനി.
ആ സൂപ്പർ എന്നാ പറഞ്ഞത്, അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു.
അതെ. ആ അപ്പം സാധനം എന്തായാലും അടിപൊളി സാധനം.
ഉം. അടിപൊളിയാണ്.
നമ്മൾ ഈ ചൂട് കാലത്തെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനം കേട്ടോ.
ഞാനിപ്പം ഉം, വിശപ്പും എല്ലാം മാറിക്കിട്ടും.
വിശപ്പും മാറും.
അപ്പോൾ ഇനിയിപ്പം മണിക്കൂട്ടിനും മേതും അമ്മമ്മയെല്ലാം വരണം. വന്നിട്ടാകുമ്പോൾ നമുക്ക് അവർക്കും കൂടെ കൊടുക്കാം.
അതെ
അപ്പോൾ ഇനിയിപ്പോൾ അവർ വന്നിട്ട് കാണാം അല്ലേ.
അതെ
നമ്മളേതായാലും ഇത് വേഗം ഒന്ന് കഴിച്ച് തീർക്കട്ടെ.
അതെ,
നമ്മളെ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ശ്രീനാട്ടം കഴിക്കലായി. ശ്രീനാട്ടം എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റാണ് കേട്ടോ.
അടിപൊളി അല്ലേ?
അപ്പം നമ്മുടെ കുട്ടീസ് സ്കൂളിൽ നിന്ന് വന്നേ. ഇതാ ആ അങ്കമ്പാടി, സോറി.
സ്കൂളല്ല, അംഗൻവാടി.
ആ ഓന് സ്കൂളിലല്ലേ? ഇതാ ഓന് സ്കൂളിൽ നിന്ന് വന്നു. നീ എവിടുന്ന വന്നത് ഇവിടെ? ഒന്നെ അങ്കമ്പാടിയിൽ നിന്നാണ്.
അംഗൻവാടി.
അപ്പൊ അല്ല, മണിക്കുട്ടൻ അങ്കമ്പാടിയിലും മേതൂട്ടി സ്കൂളിലും.
അല്ല, മണി അംഗൻവാടിയില്ല. മണി സ്കൂളിൽ, ഞാൻ അംഗൻവാടി.
അതെയാ, ഉറപ്പല്ലേ? അതല്ലേ? ആ അപ്പൊ
അംഗൻവാടി മണിന്റെ ഉപ്പായിട്ടല്ലേ ഞാൻ സ്കൂളിൽ ആവുന്നത്.
ആ ഇതാ
മണ്ണാട് സൈക്കിൾ ഓടിക്കാൻ തുടങ്ങി.
വന്നാട് സൈക്കിൾ ഓടിക്കാൻ കഴിയില്ല.
അഞ്ച് മിനിറ്റ് ആയി കേട്ടോ.
അഞ്ചു മിനിറ്റ് കഴിഞ്ഞു.
അതാ കയ്യെല്ലാം ഇളക്കി ഓടിക്കുന്നുണ്ട്. വീണ് പോയ
ബ്രേക്കിംഗ് ഉണ്ട്, നല്ല കട്ട ബ്രേക്കാണ്. ഏടെ നോക്കാണ്ടോ അച്ഛൻ?
വീഴും പറയും. നീ ഇതാ നീ ഡൈവർ തുടങ്ങി നേരത്തെ ഉണ്ടല്ലേ?
നിർത്തി.
മോളെ കുത്താൻ വരുന്നല്ലേ ഇപ്പം വലിയ സൈക്കിൾ എടുത്തിട്ട്?
ഞാനൊരു എച്ചത്തെ പോയാ പറയും കുത്താൻ വന്നു.
അതെ മേതു, മേതു ഓൻ നിന്നെ ഇടിക്കാൻ വന്നിട്ടില്ലേ? നമ്മുടെ മേതു അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഓളെ ഫ്രണ്ട്സ് എല്ലാം വിളിച്ചിട്ട് അങ്ങോട്ട് പോയി.
ഉം. ആടെ മാളു ചേച്ചിനെ കണ്ടാ പിന്നെ ഓക്ക് നിർത്തുണ്ടാവൂല, എന്നാടും അങ്ങോട്ടേക്ക് പോവും കളിക്കട്ട് എന്ന് പറഞ്ഞിട്ട് ഓടിച്ചു.
ആ അതെ അതെ, ഇവിടെ ഒരാൾ തീയിട്ടിട്ടുണ്ട്.
ഉം. ആ ചപ്പലുള്ളത് കൂട്ടിയിട്ട് ആടക്കത്ത് കൂട്ടെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ കാറ്റിന് ഇത് ആദ്യം അങ്ങോട്ടേക്ക് തന്നെ പാറൂലേ.
അതെ. ആ അപ്പോൾ നമുക്ക് മേതൂട്ടിക്കും മണിക്കൂട്ടിനും ചായയെല്ലാം കൊടുക്കണം.
അതുകൊണ്ട്
അല്ല ചായയല്ല, സോറി, എന്നാ നീ ഉണ്ടാക്കിയ ജ്യൂസ് കോക്ടെയിൽ.
കോക്ടെയിൽ. ഉം. അതവർ വന്നു. ഞാൻ പിന്നെ പുറത്ത് തിരക്കിലായി. പിന്നെ ഓള് കുറേ നേരം മണ്ണ് കളിച്ചു.
ആ
ഇനിയിപ്പോൾ അകത്തേക്ക് കയറണത്രേ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മ ഞാനും കുറച്ച് ശംഭുവായിനെ സഹായിച്ചു.
ആ ഞാനും ഞാനെന്ന് പറയണം, ഞാനാണ് മണ്ണ് കോരിയിട്ടത്.
ഇതാ ശംഭുവായി ഇവിടെ അമ്മയൊരു ഷെയ്ക്കാക്കിനി കുടിച്ചുവാ. കുടിച്ചത്
ഞാനാ ഞാൻ ഇതിന് ഫ്രിഡ്ജ് നോക്കുമ്പോ ഫ്രിഡ്ജ് കണ്ടു.
ഇവൻ വന്നപാടില്ലേ ഫ്രിഡ്ജ് തുറന്ന് നോക്കി, ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, അന്നാട് ഫ്രിഡ്ജ് ഇവൻ തുറക്കല് തോന്നുന്നല്ലേ.
രഹസ്യം. ഏ വന്നപാടെന്നാടാ?
അന്നാട് കുപ്പായം പറ്റി എന്റെ ഫ്രിഡ്ജ് നോക്കുന്നു.
ആ ആ
എന്നിട്ട് അതിന് എന്താ ജ്യൂസുണ്ട്,
ആ എന്നാ എടുത്ത് കുടിച്ചാൽ ഒരു അഭിപ്രായം വന്ന് പറയലുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട്.
ഏ
അതില് എന്തെല്ലാം ഉറുമാൻ പഴം ഇട്ടിന്, കപ്പക്ക ഇട്ടിന്, പിന്നെന്താ കടല പോലത്തെ ഒരു സാധനം ഇട്ടിട്ടുണ്ട്.
ആ ആ അബ്ബുവായി ഒരു നാലഞ്ച് ദിവസമായി പണിയെടുക്കുന്നു. ശംഭുവായിൻ്റെ പണി. ഏ ആ നമസ്കാർ ബോൽദോ, സബ്കോ നമസ്കാർ ബോൽദോ. അപ്പം അമ്മ മുകളിലത്തെ ചപ്പലെല്ലാം അടിച്ചു കൂട്ടിയതാ, മൊത്തം അടിച്ചു കൂട്ടിയിട്ട് അല്ലേ, മൊത്തം അടിച്ചു കൂട്ടി അമ്മ കൊണ്ടുവന്നു.
കത്തിക്കണ ഇനി ആടുന്ന്.
ഇത് അമ്മേൻ്റെ ആഴ്ചയിൽ ഒരിക്കലില്ല പരിപാടി. ആഴ്ചയിൽ ഒരിക്കൽ അമ്മ?
ഇപ്പം കുറച്ചായി ചെയ്യാത്തെ.
ആ അപ്പം അങ്ങനെ ഒരാഴ്ചയിൽ അത് ഒട്ടുമിക്കവാറും ഉണ്ടാവാറുണ്ട്. ഫുള്ള് ഇനിയിപ്പോൾ ഇവിടെ ഇതെല്ലാം ഇവിടെ വെച്ച് ഒന്നിച്ച് കത്തിക്കും.
പണി തുടങ്ങിയാൽ പിന്നെ കുറേയായി.
അച്ഛൻ മൈ കണ്ടി
അമ്മേൻ്റെ അടിക്കൽ കണ്ടിട്ട് ഇതാ കാണിക്കാൻ വേണ്ടി മാത്രം ഒരു
ആ ഒന്നല്ല, ഞാനിപ്പോ അപ്പുറമെല്ലാം അടിച്ചു വാരി കൂട്ടിയിട്ട്.
ആ ഒരാളെ കാണിച്ചു തരേ. ദൂരന്ന് വിളിക്കുന്നുണ്ട് ഒരാൾ. ആ ഇത്രയൊരു വീടിന്ന് അങ്ങോട്ട് പോയതാണ്. ഇതാ അവളെ ആവണീച്ചിനെ കണ്ടിട്ട് അങ്ങോട്ട് പോയതാണ്. വാ ഇങ്ങോട്ട് വാ.
അംഗൻവാടിയിലെ വിശേഷം.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാൻ പറഞ്ഞേ.
നല്ല വീഡിയോസ് അടുത്ത ദിവസം കാണാം.
അപ്പം നമുക്ക് ബൈ ബൈ പറഞ്ഞൊന്ന്
അതുവരെ ബൈ ബൈ.
ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ ബൈ ബൈ.
അടുത്ത ബൈ ബൈ.